പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ബറാഅത്ത് രാവ് എന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഒരല്പം കുറച്ച് സമയം മാത്രം നിങ്ങളുമായി ചില കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു വിഷയം പറയാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അപ്പോഴാണ് ഇന്നലെ വൈകിട്ട് എൻ്റെ ഒരു സഹോദരൻ മെസ്സേജ് അയച്ചത്, ബറാഅത്ത് എന്നുള്ളതൊരു വിഷയമാക്കിയാലോ മാഷെ എന്ന് ചോദിച്ചിട്ട്. വേണമെങ്കിൽ ആക്കാം, നമുക്കറിയാവുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ശ്രോതാക്കളുമായി പങ്കുവെക്കാം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വിഷയം നമ്മൾ തിരഞ്ഞെടുത്തത്. സത്യത്തിൽ ലൈലത്തു ബറാഅത്ത് എന്നാണ് അതിൻ്റെ അറബി, ബറാഅത്ത് രാവ് എന്നുള്ളത്. ബറാഅത്ത് എന്നുള്ളത് അറബി വാക്കാണ്. ലൈലത്തു ബറാഅത്ത് എന്നൊരു വാക്ക് മുസ്ഹഫിൽ ഇല്ല. ലൈലത്തുണ്ട്, ബറാഅത്തുണ്ട്, പക്ഷെ ഇത് രണ്ടും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടൊരു വാക്ക് മുസ്ഹഫിലില്ല. ഇങ്ങനെ ഒരു രാവിനെ കുറിച്ച് സത്യത്തിൽ നമ്മുടെ സഹോദരങ്ങളായ പാരമ്പര്യ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ, പണ്ഡിതന്മാർക്കിടയിൽ തന്നെ, ജ്ഞാനികൾക്കിടയിൽ തന്നെ തർക്കമുണ്ട്. അത് ഒരു വിഭാഗം ജ്ഞാനികളായ പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെ ഒന്നില്ല എന്നാണ്. മറ്റൊരു വിഭാഗം മഹാന്മാരായ ജ്ഞാനികൾ പറയുന്നത് അങ്ങനെ ഒരു ഷഅബാൻ 15 അങ്ങനെ ഒരു ബറാഅത്ത് രാവ് എന്ന് പറയുന്ന ഒരു രാവുണ്ട്, അന്ന് വ്രതമനുഷ്ഠിക്കണം, പ്രത്യേകമായ പ്രാർത്ഥനകളുണ്ട്, അന്നത്തെ ദിവസം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നരകത്തിൽ നിന്ന് വിമോചനം കിട്ടും, ഒരു വർഷത്തേക്കുള്ള ഒരു മനുഷ്യന്റെ ഭക്ഷണം കണക്കാക്കപ്പെടുന്ന ദിനം ഇതാണ് എന്നൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള ആ ജ്ഞാനികളുടെ വിശദീകരണം. അതുണ്ട്. അങ്ങനെ ഷഅബാൻ 15 ബറാഅത്ത് രാവ് എന്ന് പറയുന്ന ഒരു രാവുണ്ട് എന്നും അന്ന് വ്രതമുണ്ട് എന്നും പറയുന്ന, അന്ന് എത്തുക്കും മിനന്നാർ നരകത്തിൽ നിന്ന് മോചനം കിട്ടും എന്ന് പറയുന്ന ആ ജ്ഞാനികളായ ആളുകൾ അവരുടെ വാദമുഖമായി മുന്നോട്ട് വെക്കുന്നത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ എന്ന് പറയുന്ന സൂറത്തു അദ്ദുഖാനിലെ ആദ്യത്തെ വചനങ്ങളാണ്. ആ ലൈലത്തു മുബാറക്കത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷഅബാൻ 15 എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് പ്രത്യേകമായ വ്രതം വേണമെന്നാണ് പറയുന്നത്, പ്രത്യേകമായ പ്രാർത്ഥനകൾ വേണം, അന്ന് ഇത്തക്കും മിനന്നാർ നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ആ സഹോദരങ്ങൾ, ആ ജ്ഞാനികൾ മുന്നോട്ട് വെക്കുന്ന വാദം അതാണ്.
അതില്ല എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ, ജ്ഞാനികൾ മുന്നോട്ട് വെക്കുന്നത് ആ ലൈലത്തു മുബാറക്കത്ത് ലൈലത്തുൽ ഖദറാണ്. ആ ലൈലത്തുൽ ഖദറും ലൈലത്തുൽ മുബാറക്കത്തും ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ quran എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അത് റമദാൻ മാസത്തിലാണ് ആ ലൈലത്തുൽ ഖദറും ലൈലത്തുൽ മുബാറക്കത്തും, ഷാബാൻ 15 അല്ല എന്നാണ് മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ അവരെ രണ്ട് വാദങ്ങൾ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ തർക്കത്തിൽ ഇടപെടാൻ നമ്മൾ ആളല്ല, നമുക്കതിൽ താല്പര്യമല്ല. നമ്മൾ baraath എന്ന വാക്ക് ഖുർആനിലുണ്ട്, ലൈലത്ത് എന്ന വാക്കും ഖുർആനിലുണ്ട്. അത് രണ്ടും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഖുർആനിലില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. ആ രണ്ട് വാക്കുകളുടെയും വൈജ്ഞാനികമായ ആത്മീയമായ തലം ഒന്ന് പരിശോധിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. baraath എന്ന വാക്ക് സൂറത്തു അത്തൗബയുടെ തുടക്കത്തിലാണ് വന്നിട്ടുള്ളത്. ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി ഇലല്ലദീന ആഹത്തും എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു വചനം, ആദ്യത്തെ വചനം അതാണ്. ആ വാക്കിനർത്ഥം ഒഴിഞ്ഞു നിൽക്കുക, മാറി നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾ ചെയ്യുന്ന ആ പ്രവർത്തനത്തിൽ ഞാനില്ല എന്ന് പറയുന്നതാണ് baraath, ബരി ആകുകയാണ്. അതാണ് ബരി ആകുക എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം. ഇബ്രാഹിം എന്നെ പറഞ്ഞല്ലോ, ഇന്നി ബരി ഉമ്മിമ്മ തുശ്രിക്കൂൻ, നിങ്ങൾ ചെയ്യുന്ന ആ ഷിർക്കിൽ നിന്ന് ഞാൻ ഒഴിവാണ് എന്ന് പറയുന്നത്. ഞാൻ അതിലില്ല. ഇബ്രാഹിം എന്ന് പറയുന്നത് തന്നെ ഹൈമിൽ നിന്ന് ഇബ്രാ ചെയ്യുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം തന്നെ. അതാണ് ഹൈമിൽ നിന്ന് ഇബ്രാ ഫശാരിബൂന ഷുർബൽ ഹീം എന്ന് പറഞ്ഞല്ലോ സൂറത്തുൽ വാക്കിയയില് 55-ാമത്തെ വചനത്തിൽ. ആ ഹീമിന്റെ കുടിക്കുന്നതിൽ നിന്ന്, ആ കുടിക്കുന്നവരിൽ നിന്ന് ഇബ്രാ ആവുന്ന ആളാണ്. അതിപ്പോ അതിന് വിശദീകരണമൊക്കെ വേറുണ്ട്, അതൊന്നും അപ്പൊ നമുക്ക് പറയാൻ അതൊന്നും നമ്മുടെ വിഷയമല്ല. അവിടെ ഫശാരിബൂന ഷുർബൽ ഹീം എന്ന് പറയണത് പിന്നെ ഒരു രോഗം ബാധിച്ച ഒരു ഒട്ടകത്തിന്റെ കുടി കുടിക്കും അവര്, നരകത്തിൽ നിന്ന് ജലം അങ്ങനെയാണ് കുടിക്കുക എന്നൊക്കെ പറയുന്നതാണ് അതിന്റെ പാരമ്പര്യ ലാഹിറായ വ്യാഖ്യാനം. അതൊന്നും ഇപ്പൊ നമ്മൾ പറയുന്നില്ല. നമ്മൾ പറയുന്നത് നമുക്കൊക്കെ ഷുർബൽ ഹീം ഉണ്ടാവും എന്നാണ് നമ്മൾ പറയണത്. കാരണം എന്താന്ന് പറഞ്ഞാല് യഥാർത്ഥ അവർ ശുർബൽ ഹീം എന്ന് പറഞ്ഞാൽ തെറ്റായ അറിവുകളുടെ കുടിക്കലാണ് നടക്കുന്നത്. അങ്ങനെ തെറ്റായ അറിവുകൾ നമ്മൾ ഉൾക്കൊള്ളുന്നതിൽ നിന്ന് മാറി ഇബ്രാ ചെയ്ത ആളാണ് ഇബ്രാഹിം. അതായത് ഷിർക്കിൽ നിന്ന് ഒഴിവായ ആളാണ് ഇബ്രാഹിം എന്നർത്ഥം. അതാണ് ഹൈമിൽ നിന്ന് ഇബ്രാ ചെയ്യുമ്പോഴാണ് ഇബ്രാഹിം ആണ്. ഇബ്രാഹിമിന് രണ്ട് തലമുണ്ട്. യാ ഇടാതെ ഇബ്രാഹിം എഴുതുന്ന തലമുണ്ട്, യാ ഇട്ട് ഇബ്രാഹിം എഴുതുന്ന തലമുണ്ട്. അത് രണ്ട് വിജ്ഞാനത്തിന്റെ രണ്ട് മേഖലകളാണ്. അത് പിന്നീട് വിശദീകരിക്കാം. അത് ഞാൻ പറഞ്ഞല്ലേ, ഈസബിന് മറിയം മസീഹ് എന്നൊക്കെ പറയുമ്പോൾ അത് ജ്ഞാനത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളാണ്. പേര് വേറെ വേറെ പേര് ഒരാൾക്ക് തന്നെ പറയല്ല ചെയ്യണത്. ഒരാളിൽ തന്നെ അറിവിന്റെ മേഖലകൾ മാറുന്നതിനനുസരിച്ച് വരുന്ന ഗുണങ്ങളാണ് ആ പേരുകൾ എന്ന് പറയുന്നത്. ഈസ എന്ന് മാത്രം പറയുമ്പോഴും ഈസബിനും മറിയം എന്ന് പറയുമ്പോഴും അൽ മസീഹ് ഈസബിനു മറിയം എന്ന് പറയുമ്പോഴൊക്കെ ഏഴ് നിലക്ക് ഈസയുടെ പേര് പറയുമ്പോൾ ആ ഏഴ് ജ്ഞാനത്തിന്റെ തലത്തെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നതുപോലെ തന്നെ ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഹാക്ക് ശേഷം യാ ഇടാതെ എഴുതുമ്പോഴും ഹാക്ക് ശേഷം യാ ഇട്ട് ഇബ്രാഹിം എന്ന് രണ്ട് നിലക്കും മുസാഫിൽ എഴുതുമ്പോൾ അതിന്റെ അറിവിന്റെ മേഖലയിൽ അവിടെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തിലേക്ക് ഇപ്പൊ നമ്മൾ പോകുന്നില്ല. അതൊരു ക്ലാസ് ആയിട്ട് തന്നെ ഇബ്രാഹിം എന്ന ഒരു മേഖല മാത്രമായിട്ട് വിശദീകരിക്കുമ്പോൾ നമ്മളിപ്പോ ഇബ്രാഹിം എന്ന് പറയുന്ന ഹൈമിൽ നിന്ന് ഇബ്രാഹ് ചെയ്യാണ് ഇബ്രാഹിം എന്നുള്ള ആ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് സൂറത്ത് അഷൂറായിൽ അലം തറ അന്നഹും ഫീ കുല്ലി വാദിൻ യഹീമുൻ എന്ന് പറയുന്നുണ്ട്. അലം തറ അന്നഹും ഫീ കുല്ലി വാദിൻ യഹീമുൻ അശ്ശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ എന്ന് പറഞ്ഞിട്ട് കവികൾ എന്നാണ് ഇപ്പൊ പറയുന്നത്. അതായത് ഷായിറിലേക്ക് എത്താത്ത, ഷായർ എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ ഒരു മാതൃക കാണിച്ച് ആ മാതൃകയിലൂടെ നമ്മൾ ഹക്കീക്കത്തിലേക്ക് അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഷായർ എന്ന് പറയുന്നത്. അതിലേക്ക് പോകാത്ത, അതിൽ നിന്ന് തടഞ്ഞ്, അതിൽ നിന്ന് യംനഉ, അതിൽ നിന്ന് മാനിയായിട്ട് നിൽക്കുന്ന, അതിൽ നിന്ന് തടയുന്ന ആളുകളാണ് ഷുഅറാ എന്ന് പറയുന്നത്. അതായത് എല്ലാ വാദികളിലൂടെയും അവർ ജ്ഞാനം സ്വീകരിച്ച് മുന്നോട്ട് പോകും. മനുഷ്യബുദ്ധിയുടെ തലച്ചോറിന്റെ താഴ്വരകളാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭൂമിയിലുള്ള മലകൾക്കിടയിലുള്ള എല്ലാ താഴ്വരകളിലൂടെ ഇങ്ങനെ അവർ അലഞ്ഞു നടക്കുന്നുള്ള അർത്ഥത്തിനല്ല.
നമ്മുടെ തലച്ചോറിന്റെ ഒരു ചിത്രം എടുത്ത് നോക്കുക, എന്നിട്ട് അവിടെ വാദി എന്ന് പറയുന്നതുണ്ടോ, വാലീസ് എന്ന് പറയുന്ന ഓരോ സ്ഥലത്തിനും ഇംഗ്ലീഷിൽ പേരെഴുതിയിട്ടുണ്ടാവും തലച്ചോറിന്റെ ഓരോ ഭാഗങ്ങൾക്കും. എന്നിട്ട് നിങ്ങൾ അവിടെ വാലീസ് എന്നെഴുതിയ ഒരു സ്ഥലം കാണും. അവിടെ ഇംഗ്ലീഷിൽ ഒക്കെ തലച്ചോറിന് ഓരോ ഭാഗങ്ങൾക്കും പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ഈ വാദി എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഈ വാതിൽ മുഖദ്ദസിലേക്ക് നമ്മൾ എത്തൂല എന്നർത്ഥം. വാതിൽ മുഖദ്ദസിലേക്ക് നമ്മുടെ ജ്ഞാനതലം എത്തുമ്പോഴാണ് Allah വിന്റെ വിളി വരിക. യാഥാർത്ഥ്യങ്ങളുടെ യഥാർത്ഥ സത്യം നമുക്ക് ആ കിട്ടുക എന്നർത്ഥം. അതാണ് അവിടുന്നാണ് മൂസക്ക് വിളി വരുന്നത്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം എൻ്റെ സഹോദരങ്ങൾ. നമ്മൾ വാതിൽ മുഖദ്ദസിലേക്ക് മാത്രം നമ്മൾ എത്തൂല. ബാക്കിയുള്ള ഭാഗങ്ങളിലൂടെ മുഴുവൻ തെറ്റായ അറിവുകളും ദൈവികമല്ലാത്ത ജ്ഞാനങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് അലയാണ് നമ്മൾ ചെയ്യുന്നത്. യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നില്ല എന്നർത്ഥം. യഥാർത്ഥ ജ്ഞാനം ഒരു മനുഷ്യന് യഥാർത്ഥ ആത്മീയ ജ്ഞാനം ലഭിക്കുന്ന ഇടം അവന്റെ വാതിൽ മുഖദ്ദസിലേക്ക് അവൻ എത്തുമ്പോഴാണ്. ഇന്നക ബിൽ വാതിൽ മുഖദ്ദസി തുവ എന്ന് പറയുന്നത് അതാണ്. അവിടെയാണ് തുവ, അവിടെയാണ് തവ മൂടിക്കിടക്കുന്നത് ഈ ആത്മീയ ജ്ഞാനം. ആ മറയൊന്ന് തുറന്നു കിട്ടണം അവന്. അവിടെ എത്തിയാലാണ് ആ മറ തുറന്നു കിട്ടുക. അതാണ് യഹീമു എന്നുള്ള വാക്ക് മാത്രമാണ് ഞാൻ അവിടുന്ന് എടുക്കുന്നത്, ബാക്കിയൊന്നും ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോ ഒഹും ഫീ കുല്ലി വാദിൻ യഹീമുൻ, അതാണ് ഷുർബുൽ ഹീം എന്ന് പറയുന്നത്. അല്ലാതെ രോഗമുള്ള ഒട്ടകത്തിന്റെ കുടി കുടിക്കുന്നല്ല. അങ്ങനെ മനസ്സിലാക്കുന്ന, അതിന്റെ ബാഹ്യമായ തലം മനസ്സിലാക്കുന്ന ആളുകൾ അങ്ങനെ ഗ്രഹിക്കട്ടെ, അത് നമ്മൾ തർക്കല്ല. അപ്പോ അതാണ് യഹീമു എന്ന് പറയുന്നത്. ആ ഹൈമാണ്, ആ ഹൈമിൽ നിന്നാണ് ഇബ്രാഹിം ഇബ്രാ ആകുന്നത്. അതാണ് ഇബ്രാഹിം എന്ന് പറയുന്നത്. അപ്പൊ സത്യത്തിൽ നരകത്തിൽ നിന്നുള്ള മോചനം തന്നെയാണത്. കാരണം ഇബ്രാഹിം പിന്നെ നാറ് ബർദും സലാമും ആവുകയാണ് ചെയ്യുന്നത്. അതാണ് ഇബ്രാഹിമും പറഞ്ഞത്, കൂടെയുള്ള ആളുകളും ഇന്നാ ബുറആ എന്ന് പറഞ്ഞത്, ഞങ്ങൾ ബുറആകളാണ്, നിങ്ങൾ ചെയ്യുന്ന അത്. കാരണം ആബാകളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളും പൈതൃകമായി കിട്ടിയവ പിന്തുടരുന്ന ആളുകൾക്ക് അവരുടെ അഭയസ്ഥാനം നരകം തന്നെയാണ്. അവരെ ചെന്നെത്തുന്നത് നാറിൽ തന്നെയായിരിക്കും. പക്ഷെ ഇബ്രാഹിമിനാകട്ടെ ആ നാർ എന്താകണം, ബർദം വസലാമൻ ആയി തീരുകയാണെന്നുള്ളത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പോ സത്യത്തിൽ ആശയപരമായി ഇവർ പറയുന്നത് സംഗതി ശരി തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. ലൈലത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് അജ്ഞാതമായി കിടക്കുന്ന, അവന് മുസ്തത്തിറായിട്ട് അവന്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന യാഥാർത്ഥ്യങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തുന്ന വേളയാണ് അവന്റെ ലൈലത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ആ ലൈലത്തിൽ അന്വേഷിച്ച് കണ്ടെത്തി അവൻ ബറാഅത്തിലായിട്ട് അവൻ ബരി ആയി മാറുമ്പോൾ അവന് സത്യത്തിൽ നാറിൽ നിന്നുള്ള വിമോചനം തന്നെയാണെന്ന് ലഭിക്കുന്നത് എന്നാണ് അത് പറയുന്ന സംഗതി. ഏതായാലും ശരിയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അന്ന് അവന് സിയാമ് നടത്തുകയാണ്, യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ വൈജ്ഞാനികമായ ആന്തരികമായ ബാത്തിനിയായ തലമാണ് പറയുന്നത് കേട്ടോ. നമ്മൾ സിയാമിന് ലാഹിറായ ഒരു അർത്ഥമുണ്ട്. ഭക്ഷണപാനീയങ്ങൾ ഒന്നും കുടിക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുക എന്നുള്ളതിന്റെ ബാഹ്യമായ അർത്ഥതലമുണ്ട്. മറിച്ച് തഖ്വയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മുടെ ഉള്ളിലെ എല്ലാ തിന്മകളോടുമുള്ള സിയാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ തെറ്റായ അറിവുകളോടും തെറ്റായ ചിന്തകളോടും നെഗറ്റീവുകളോടുള്ള ആ സിയാമ് ഇവനെ ഹക്കീക്കത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവനെ അഗ്നിയിൽ നിന്ന് മോചനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ സംഗതി, കാരണം മുബാറക്കത്ത് എന്ന് പറയുന്നത് തന്നെ ആ വാക്കിന്റെ അർത്ഥം തന്നെ അതാണ്. തബാറക്ക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം തന്നെ അവന്റെ തത്തവ്വുറും അവന്റെ നുമുവും അവന്റെ വൈജ്ഞാനികമായ പുരോഗതിയും വളർച്ചയും ഏറ്റവും അഹസനായ തലത്തിലേക്ക് അവൻ എത്തിച്ചേരുമ്പോഴാണ് അവന് തബാറക്കയിലാകുന്നത്, മുബാറക്കത്തിലെത്തുന്നത്. മുബാറക്കത്ത് എന്നുള്ളത് വേറെ ഒരു വിഷയമായിട്ട് സംസാരിക്കേണ്ടതാണ്. മസുൽ ഹറാമ് ഫീഹിയാണ് മുബാറക്കെങ്കിൽ മസുൽ അക്സയുടെ ഹൗലിലാണ് ബർക്കത്ത് എന്നുള്ളതൊക്കെ. അങ്ങനെ അതിൻ്റെ ഈ ബർക്കത്തിന്റെ വ്യത്യസ്തമായ തലങ്ങൾ ഓരോന്നും വേറെ പരിശോധിക്കേണ്ട വിഷയമാണ്. അത് നമ്മൾ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ എന്ന് പറയുന്നത് ഈ ലൈലത്തിലാണ് അവന് മുബാറക്കത്തിലേക്ക് എത്തുന്നത്. അവന്റെ വൈജ്ഞാനികമായ തത്തവൂർ, വൈജ്ഞാനികമായ നുമുവ് വളർച്ച, വൈജ്ഞാനികമായ തത്തവൂർ പുരോഗതി, അതൊക്കെ ഏറ്റവും നല്ല അഹ്സനു ഹാലിലേക്ക്, ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് അവനും എത്തിപ്പെടുന്ന വേള അതാണ്. അപ്പോൾ അവന് നരകത്തിൽ നിന്നുള്ള മോചനം തന്നെയായിരിക്കും. അതാണ് baraath എന്ന ഈ വാക്കുമായിട്ട് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പങ്കുവെക്കാനുള്ള കാര്യങ്ങൾ. ഇതിൽ നിന്ന് തന്നെ ഇതിൻ്റെ ആന്തരികമായ, ഇതിൻ്റെ വൈജ്ഞാനികമായ തലം എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിൽ ആയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അല്ല, ഇത് രണ്ടും ഒറ്റ വാക്കായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇതിനെ രണ്ടിനെയും വേർതിരിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ രീതിയിലാണ് അതിൻ്റെ ആധ്യാത്മികമായ തലം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോ നമ്മുടെ തെറ്റായ അറിവുകളിൽ നിന്ന്, തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന്, ആബാഹുകളുടെ വിശ്വാസങ്ങളിൽ നിന്ന്, പൈതൃകമായി കിട്ടിയ പാരമ്പര്യമായി കിട്ടിയ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നുമൊക്കെ പൂർണ്ണമായിട്ടും ആ മോചനമാണ്, അതിൻ്റെ ശിർക്കിൽ നിന്നുള്ള മോചനമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ബരി ആകുന്നത്. അതാണ് അങ്ങനെ നമ്മളെ മോചിപ്പിക്കുന്നവനാണ് ബാരി എന്ന് പറയുന്നത്. അത് Allah വിൻ്റെ ഗുണമായിട്ട് പറഞ്ഞതാണ്. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ആശയപരമായ തലം എൻ്റെ സഹോദരങ്ങൾക്കിപ്പോൾ വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.